നമസ്കാരം. ശബരിമല കേസുമായി ബന്ധപ്പെട്ട് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ദേ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, ദേ ചോദ്യം ചെയ്യാൻ പോകുന്നു. ഇങ്ങനെ ഇന്ന് രാവിലെ മുതൽ വാർത്താ വിസ്ഫോടനം അല്ലെങ്കിൽ വാർത്താ പ്രോഗ്രസ് എന്നുള്ള നിലയ്ക്ക് ഡെവലപ്മെന്റ്സ് വേണമല്ലോ, കൊണ്ടുപോകണമല്ലോ, ആ നിലയ്ക്ക് വലിയ ചർച്ച ഇറങ്ങുകയാണ്. അപ്പോ എന്താണ് ഇതിലെ യാഥാർത്ഥ്യം എന്ന് അറിയണമല്ലോ. സാധാരണഗതിയിൽ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന വ്യക്തിക്ക് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങളിലും അദ്ദേഹത്തിന് നേരിട്ട് ഇടപെടാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അതാണ് ഒരു സ്വതന്ത്ര അല്ലെങ്കിൽ ഓട്ടോണമസ് ബോഡിയായിട്ടുള്ള ഈ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ മറ്റു ബോർഡുകളുടെ എല്ലാം പ്രവർത്തനം. ഒരു മന്ത്രിയുണ്ടോ? മന്ത്രിയുണ്ട്, സാങ്കേതികമായ മന്ത്രിയാണ്. അതിന് വേണ്ട ഫണ്ടുകൾ അലോട്ട് ചെയ്ത് കൊടുക്കുക, വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കുക, ആ ഒരു ബോർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, അത് ക്ഷേത്രത്തിന്റെ ഉത്സവം നടത്തിപ്പോ മറ്റു കാര്യങ്ങളിലൊക്കെ മാത്രം ചില അഭിപ്രായങ്ങൾക്കപ്പുറം സാങ്കേതിക പദം മാത്രമാണ് ദേവസ്വം മന്ത്രി. ആ ദേവസ്വം മന്ത്രിയിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം എന്താണ് എന്ന് ആലോചിച്ചുകൊണ്ട് പല വാർത്തകളും ശ്രദ്ധിച്ചു. അപ്പോഴാണ് ഒരു സംഘി ചാനലിനകത്ത് നിന്ന്, അതായത് ന്യൂസ് 18 എന്ന് പറയുന്ന സംഘി ചാനലുണ്ട്, അറിയാലോ, അംബാനിയുടെ ഓൺ ചാനലാണ്, ഇന്ത്യക്കകത്ത് ആകമാനം സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുന്ന ന്യൂസ് 18 ചാനൽ ഈ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു കാര്യം നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. വാർത്താ വിസ്ഫോടനത്തിനിടയിൽ അധികം പൊന്തി കേൾക്കാത്ത കാര്യം, സത്യങ്ങൾ പുറത്തു വന്നാൽ അധികം ആരും കേൾക്കാൻ പാടില്ലല്ലോ, ആ നിലയ്ക്ക് മുക്കിക്കളഞ്ഞ ഒരു വാർത്തയുണ്ട്. നോക്കിയേ.
മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, അതായത് പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സമയത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരായ ചില പരാമർശങ്ങൾ, അഭ്യൂഹങ്ങളൊക്കെ ഇന്നലെ മുതൽ തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അന്വേഷണ സംഘം നമ്മളോടത് പൂർണ്ണമായി നിഷേധിക്കുകയാണ്. അങ്ങനെ പ്രചരിക്കുന്നത് കഥകൾ മാത്രമാണ് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം എടുത്തു പറയുന്ന കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിലെ അടക്കം വിശദാംശങ്ങൾ ഒരു തരത്തിലും മാധ്യമങ്ങളിലൂടെ ചോരാൻ പാടില്ല എന്ന നിർദ്ദേശം ഹൈക്കോടതി കൃത്യമായി നൽകിയിരിക്കുന്നതാണ്. അതുകൊണ്ട് ആ കോടതിയുടെ ഉത്തരവ് മറികടന്നുകൊണ്ട് ഇത്തരം വിവരങ്ങൾ പങ്കുവെക്കാൻ കഴിയില്ല, അതിൽ പരിമിതി നിലനിൽക്കുകയാണ്. കോടതി ഈ കാര്യങ്ങൾ എല്ലാ ദിവസവും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെയാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന അന്വേഷണ സംഘ തലവൻ തന്നെ നമ്മളോട് വ്യക്തമാക്കുന്നത്.
ഡാൻ, അങ്ങനെയാകുമ്പോൾ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ്.
അങ്ങനെയെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട അടുത്ത
ഇന്നലെ വന്ന ഡാൻ പറഞ്ഞതുപോലെ തന്നെ വന്ന അഭ്യൂഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ എൻട്രിക്ക് വഴി വെച്ചത് കടകംപള്ളി സുരേന്ദ്രനാണ് എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളായിരുന്നു തുടക്കം മുതലേ വന്നത്. അതുമാത്രമല്ല, എ പത്മകുമാറിനെ ചോദ്യം ചെയ്തതിലൂടെ അദ്ദേഹം കടകംപള്ളി സുരേന്ദ്രൻ എന്ന പേരിലേക്ക് എത്തുന്ന തരത്തിലുള്ള മൊഴികൾ നൽകി എന്നുള്ള വിവരങ്ങളും എന്ന സൂചനകളും നമുക്ക് ലഭ്യമായിരുന്നു. അപ്പോൾ അതൊന്നുമില്ല, അദ്ദേഹത്തിലേക്ക് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യം നിലവിലില്ല എന്നാണോ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്?
നിലവിൽ അവർ വ്യക്തമാക്കുന്നത് പത്മകുമാറാണ് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയുടെ പ്രധാന പങ്കാളി പത്മകുമാറാണ്. പത്മകുമാറിന്റെ വസതിയിൽ വെച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന നടത്തിയിരിക്കുന്നത് എന്ന കാര്യം ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് വ്യക്തമാക്കുന്ന തെളിവുകളടക്കം അന്വേഷണ സംഘം ശേഖരിച്ചതിന് ശേഷമാണ് പത്മകുമാറിനെ ചോദ്യം ചെയ്യാനായി കഴിഞ്ഞ ആഴ്ച തന്നെ നോട്ടീസ് നൽകുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ മുൻ മന്ത്രി കൂടിയായ കടകംപള്ളി സുരേന്ദ്രൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് അന്വേഷണ സംഘ തലവൻ തന്നെ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇത്തരമൊരു അഭ്യൂഹം എവിടെ നിന്ന് പ്രചരിച്ചു എന്നത് കൃത്യമായി തന്നെ അന്വേഷണ സംഘവും പരിശോധിക്കുന്നുണ്ട് എന്ന് കൂടിയാണ് അവർ വ്യക്തമാക്കുന്നത്.
അതെ, കടകംപള്ളിയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പ്രചരിക്കുന്നത് മുഴുവൻ ഊഹാപോഹമാണെന്ന് പറഞ്ഞതാരാണ്? അന്വേഷണ ഉദ്യോഗസ്ഥരടുത്ത് വിളിച്ച് ആര് ചോദിച്ചു? ആ റിപ്പോർട്ടർ ചോദിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോ ആ കഥകളൊക്കെ ഊഹാപോഹമാണ്. പത്മകുമാറിന്റെ മൊഴി എന്നുള്ളതും സാങ്കേതികമായി സൃഷ്ടിക്കപ്പെട്ടതാണ്. ഒന്ന് ആലോചിച്ച്, ഒരു വ്യക്തിയിലേക്ക് ഇല്ലാത്തൊരു കഥ എവിടെയോ പ്ലാൻ ചെയ്യുന്നു. ആ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് സംഘടിതമായിട്ട് ആൾക്കാർ നോക്കുകയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യും അല്ലെങ്കിൽ ചോദ്യം ചെയ്യുമെന്നൊരു തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കേന്ദ്രീകരിച്ച് ഒരു ആക്രമണം അഴിച്ചുവിടുക എന്ന് പറഞ്ഞാൽ CPM-ലേക്ക് ഇതുകൊണ്ട് ചെന്ന് എത്തിക്കാൻ വേണ്ടിയുള്ള തീവ്ര പരിശ്രമം മാധ്യമങ്ങൾ ഒരു എലക്ഷൻ അജണ്ടയായിട്ട് വെച്ച് നടപ്പാക്കുന്നുണ്ടെന്ന് ന്യൂസ് 18 ചാനലിന്റെ റിപ്പോർട്ടറുടെ ആ ഒരൊറ്റ റിപ്പോർട്ടിങ്ങിലൂടെ തന്നെ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. എവിടെന്നോ ഒരു സാധനം പ്ലാൻ ചെയ്യുന്നു. ഇത് ഈ അടുത്ത കാലത്ത് മനോരമയിലും മാതൃഭൂമിയിലൊക്കെ ഒരുപോലെ വാർത്ത വരുന്ന ഒരു രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഒരു പ്രത്യേക കേന്ദ്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു, ഇവരിലേക്ക് അത് കൈമാറുന്നു. ഇവർ മാധ്യമ സ്വാതന്ത്ര്യം എന്നുള്ള നിലയ്ക്ക് ആർക്കെതിരെ എന്തും പറയാമെന്നുള്ള നിലയ്ക്ക് ഒരു വിഷയത്തെ കത്തിച്ചു കൊണ്ടുവന്ന് ജനവികാരം ഉയർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനമാണെന്ന് നിങ്ങൾ കേട്ട റിപ്പോർട്ടിങ്ങിലൂടെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഇത് എന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന് ഒന്ന് പരിശോധിച്ചു, അല്ലെങ്കിൽ നേരത്തെ മാധ്യമ മേഖലയിലുള്ള ബന്ധങ്ങളൊക്കെ വെച്ച് അന്വേഷിച്ചു. സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു സംഘിതന്ത്രം അവിടെയാണ് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അതായത് കടകംപള്ളി നിലവിൽ പ്രതിനിധീകരിക്കുന്ന മണ്ഡലം എന്ന് പറഞ്ഞാൽ കഴക്കൂട്ടം മണ്ഡലമാണ്. BJPയുടെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ A class കാറ്റഗറിയിലുള്ള നിയമസഭാ മണ്ഡലമാണ്. ഈ മണ്ഡലത്തിൽ വിജയിക്കാൻ വേണ്ടി അവർ പല അടവുകളും പയറ്റുന്നുണ്ട്. ആ അടവുകളിലെ ഒരു എലമെന്റ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ഒരൊറ്റ ഫയൽ പോലും കണ്ടിട്ടില്ലാത്ത വ്യക്തി, അതുമായി ബന്ധപ്പെട്ട് ഒരു ഫയലിലും ഒപ്പിടാത്തൊരു വ്യക്തി, അദ്ദേഹം ഇത് ചെയ്തു എന്നൊരു തോന്നൽ ഉണ്ടാക്കുക, ആൾക്കാർക്കിടയിൽ ഒരു ചർച്ചയുണ്ടാക്കുക, കടകംപള്ളി എന്ന വ്യക്തിയുടെ ഇമേജ് തെറിപ്പിക്കുക. അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടം മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞ ആ മുന്നേറ്റം അത് അതേപടി നിലനിർത്തിക്കൊണ്ട് മണ്ഡലം പിടിക്കാനുള്ള ഒരു സംഘപരിവാർ തന്ത്രമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതായത് ഒരു ദീർഘദൂര പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹമായിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ വെച്ചിട്ടാണ് ആ ഒരു ഫോട്ടോയെ സംബന്ധിച്ചൊക്കെ കടകംപള്ളി സ്ഥിരീകരിച്ചതാണ്. ഏതോ എയർപോർട്ടിലെ സന്ദർശന വേളയിൽ വെച്ചിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയതിന്റെ ദൃശ്യം. അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ തലതൊട്ടപ്പനാണ്. ഈ പറയുന്ന വാർത്ത കൊടുക്കുന്ന മാപ്രകളും അവിടെ ചെന്നാൽ കെട്ടിപ്പിടിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ചന്ദനവും പുണ്യവളവും വാങ്ങി തലയെ തുടച്ചുകൊണ്ട് പോയ ടീംസാണ് ഇന്നിപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇവർ തന്നെ കൊണ്ടുവന്ന് രംഗത്തിറക്കിയതിനു ശേഷം അയാളാണ് സ്വർണം കെട്ടതെന്ന് തിരിച്ചറിഞ്ഞപ്പോ അയാളെ വെച്ചുകൊണ്ട് ഇവിടെ ഇടതുപക്ഷ സർക്കാരാണ്, ദേവസ്വം ബോർഡിൽ ഇടതുപക്ഷ അംഗങ്ങളാണെന്നുള്ള നിലയ്ക്ക് ഇതിനെ വഴിതിരിക്കാൻ ശ്രമിക്കുന്നത്. 2019 സംഭവമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നത്, ഇന്നത്തെ കാര്യമല്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ വളരെ കൃത്യമായി കെ ജയകുമാർ എന്ന IAS-കാരനെ അതിന്റെ തലപ്പത്ത് കൊണ്ടുവന്ന് സർവമാന രീതിയിലും അന്വേഷണത്തിന്റെ സംശുദ്ധി സൂക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് കടകംപള്ളിയെ ഇതിന്റെ ഇടയിലൂടെ ദേവസ്വം മന്ത്രിയായിരുന്നു എന്ന ഒറ്റ കാരണത്താൽ അതിൽ കയറി പിടിച്ചതിന് ശേഷം സംഘപരിവാർ ഉണ്ടാക്കിയ ഒരു തിരക്കഥ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയാണ്. കേരളത്തിൽ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ ഇലക്ഷൻ പ്രോജക്റ്റ് ആണ്, അതിനുവേണ്ടി ഫണ്ടിങ് നടത്തിയിരിക്കുകയാണ്. ആ ഫണ്ടിങ് എന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുന്ന വാർത്തയെ യാതൊരു ക്രോസ് ചെക്കിങ്ങും ഇല്ലാതെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ തലയിൽ വെച്ചുകൊണ്ട് ആ ഒരു കാര്യത്തെ അങ്ങ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നതുകൊണ്ട് അവർക്ക് മറുപടി പറയാൻ പറ്റില്ല. അപ്പോ വാർത്തകളിലൂടെ പുറത്തേക്ക് പോകുന്ന കാര്യങ്ങൾ ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നെങ്കിൽ തെറ്റിദ്ധരിച്ചോട്ടെ എന്ന് ഏതോ ഒരു അജ്ഞാത കേന്ദ്രത്തിലിരുന്ന് നിർമ്മിച്ചെടുത്ത ഒരു വാർത്ത ജനങ്ങളുടെ മുന്നിലേക്ക് എടുത്തങ്ങ് പ്രചരിപ്പിക്കുകയാണ്. അതിന്റെ പിന്നിലുള്ള ഗൂഢ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കുക. കഴക്കൂട്ടം പിടിക്കാനുള്ള സംഘിതന്ത്രത്തെ മാധ്യമങ്ങളിലൂടെ നടപ്പിലാക്കി കൊടുത്തുകൊണ്ട് ആ മണ്ഡലത്തിൽ അവർ ഒരു ലോങ് ടേം പ്രോജക്ട് നടപ്പാക്കുന്ന തന്ത്രമാണ് ഈ കാണുന്നത്. അതിനുവേണ്ടി അവർ പർച്ചേസ് ചെയ്ത മാധ്യമങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിനപ്പുറം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കടകംപള്ളി സുരേന്ദ്രന്റെ രോമത്തിൽ തൊടാൻ പോകുന്നില്ല. പത്മകുമാർ അങ്ങനെ ഒരു മൊഴി കൊടുത്തിട്ടില്ല. ഒരു പക്ഷേ മൊഴി കൊടുത്തിട്ടുണ്ടെന്ന് തന്നെ നിങ്ങൾ കരുതുക. ഇതെങ്ങനെയാണ് മാപ്രകൾ അറിയുന്നത്? അതായത് കേരളത്തിലെ മാപ്രകൾ ആരെങ്കിലും ഈ SIT അന്വേഷണ ഉദ്യോഗസ്ഥരാണോ? അല്ല. അവരോടൊപ്പം ഉണ്ടോ? ഇല്ല. ആ റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കുമ്പോൾ പബ്ലിക് ഡൊമൈനിൽ വരുമ്പോൾ അതിന്റെ വിശദാംശങ്ങൾ പുറത്തേക്ക് വരും. അതിനപ്പുറത്തേക്ക് ഊഹാപോഹങ്ങളിലൂടെ ചില കാര്യങ്ങൾ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ ആക്രമിക്കുന്നത് കഴക്കൂട്ടം മണ്ഡലത്തെ കണ്ണുനട്ടുള്ള സംഘപരിവാർ തന്ത്രമാണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. യാതൊരു അടിസ്ഥാനവുമില്ലാതെ, യാതൊരു തെളിവുമില്ലാതെ ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യും അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ പോകുന്നു, പത്മകുമാർ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു എന്ന തരത്തിൽ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്.